ഹായ്, സ്നേഹം നിറഞ്ഞ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. സുന്ദരപാണ്ഡ്യപുരം നമ്മുടെ സൂര്യകാന്തി പൂക്കളുടെ തോട്ടത്തിലെത്തിയിരിക്കുകയാണ്. ഇവിടെ ഇവിടെ മാത്രം, ഇപ്പം ഞാൻ നിൽക്കുന്നിടത്ത് മാത്രമല്ല, നമ്മൾ ഈ നിൽക്കുന്ന ഭാഗത്ത് മാത്രമാണ് ഇത്രയും ഉള്ളത്. പക്ഷെ കുറേയൊക്കെ ഒരുപാട് സ്ഥലത്ത് നമ്മൾ പോയി, അവിടെയൊക്കെ കുറച്ചുള്ളിടമുണ്ട്, പിന്നെ പൊഴിഞ്ഞു പോയിടമുണ്ട്, പിന്നെ പൂക്കാറായി വന്ന് നിൽക്കുന്ന പല സ്റ്റേജിലുള്ളതുണ്ട് കേട്ടോ. അപ്പോൾ ഇവ എല്ലായിടവും കണ്ടതിൽ ഏറ്റവും കൂടുതൽ പൂക്കളുള്ളത് ഇവിടാണ്. അപ്പോൾ നമുക്ക് അത് കാണാം, അടിപൊളിയാണ് കേട്ടോ. ഒരു എല്ലാവരും പറയും, പിന്നെ എന്തോ പറയുന്നത്, മലയാളികളാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിയുള്ളവരെന്ന്. അല്ല കേട്ടോ, അത് തമിഴ്നാട്ടിലുള്ളവർ കൃഷി ചെയ്ത് കഷ്ടപ്പെട്ട് അവർ താണ്ടിതിങ്ങനെ ഇവിടെ നട്ടു വളർത്തി നമ്മൾ മലയാളികളത് കാണാൻ വന്നു. ഇവിടെ കയറുന്നതിന് ഒരാൾക്ക് ഇരുപത്തഞ്ച് രൂപയാണ് ഫീസ്. അപ്പം ഇരുപത്തഞ്ച് രൂപ കൊടുത്തെങ്കിൽ മാത്രമേ നമ്മളിത് കാണാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം അവരാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിയുള്ളവർ. അതുകൊണ്ട് ഇവിടെ ഇവിടെ ഇത്രയും നമ്മൾ ഒരുപാടിടത്ത് ആ പോയിടത്തൊന്നും വീഡിയോ എടുക്കാഞ്ഞെന്ന് പറഞ്ഞാൽ ഇത്രയും രീതിയിലുള്ള സൂര്യകാന്തി പൂക്കൾ അവിടെ ഇല്ല കേട്ടോ. കുറച്ചൊക്കെ വിരിഞ്ഞ് വരുന്നതും കൊഴിഞ്ഞു പോയതും ഒക്കെ ആയിരുന്നു. ഇവിടാണ് ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് കിട്ടുന്നത്. അപ്പം പറ്റുമെങ്കിൽ എല്ലാവരും വന്ന് കാണുക, എല്ലാവർക്കും ഇഷ്ടമാവും. ഇവിടെ ഒരുപാട് ഈ ഈ ഒരു ഭാഗത്ത് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഏരിയ കവർ ചെയ്തിട്ട് സൂര്യകാന്തി പൂക്കളിങ്ങനെ നിൽക്കുകയാണ്. ഏറ്റവും കൂടുതൽ ഇത് സന്ദർശിക്കാൻ ഇവിടെ വന്നിട്ടുള്ളത് നമ്മുടെ മലയാളി, അതായത് കേരളത്തിൽ നിന്നുള്ള ആൾക്കാർ തന്നെയാണ്. ഏറ്റവും കൂടുതൽ ഇവിടെ വന്നിട്ടുള്ളത് കേരളത്തിൽ നിന്നുള്ളവർ. ഇതിൻ്റെ എല്ലാം പൊഴിഞ്ഞു പോയിട്ട് എല്ലാവരും നടന്ന് നടന്ന് വന്ന് അതിൻ്റെ ഇതിലെല്ലാം പോയി. വടേഷി. അയ്യോ. അപ്പൊ ഇത് കാണാനായിട്ട് വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് ഒരുപാടിടത്തൊന്നും അല്ല, ഉള്ളിടത്ത് ഒരുപാടിടത്തൊന്നും ഇല്ല, ഉണ്ട്, പക്ഷെ വളരെ കുറച്ച് ഐറ്റങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷെ ഇപ്പം ഞങ്ങൾ ഈ നിൽക്കുന്ന സ്ഥലത്ത് നമ്മൾ ഈ വരുന്ന സമയത്ത് ആദ്യം കാണുന്ന ആൾക്കൂട്ടം ഉള്ളിടത്ത് തന്നെ ഇറങ്ങണം കേട്ടോ. അവിടാണ് ഇത്രയും ഏരിയയിലുള്ളത്. ബാക്കി ഞങ്ങൾ പോയിടത്തൊന്നും പിന്നെ സൂര്യകാന്തി ഇല്ല. നമുക്ക് ചുമ്മാ ഇരുപത്തഞ്ച് രൂപ കൊടുത്ത് കാണാൻ വേണ്ടിയിട്ടുള്ള ഒന്നുമില്ല കേട്ടോ. അവിടെ കൊഴിഞ്ഞൊക്കെ പോയി. പക്ഷെ ഇവിടാണ് ഇത്രയെങ്കിലും ഉള്ളത്. അപ്പോൾ ഇനി ഒരു ഒരാഴ്ച രണ്ടാഴ്ച കൂടെ കഴിയുമ്പോൾ ഇതെല്ലാം പൊഴിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അത് മിസ്സാക്കരുത് ആരും കേട്ടോ. അപ്പോൾ നമ്മുടെ സൂര്യകാന്തി പാടത്തു നിന്നുള്ള വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അവിടെ അഭിലാഷണനും തന്നെ എല്ലാം കൂടെ ഫോട്ടോഷൂട്ടൊക്കെ നടക്കുകയാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ വീണ്ടും കാണാം. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ. അതോടൊപ്പം തന്നെ ഇത് കാണുന്നതോടൊപ്പം തന്നെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.
ആര്? തരട്ടെ എന്നാ.
അമ്മ നിന്നമ്മേ.